കക്കൂസ് മാലിന്യം ആശുപത്രി വളപ്പിൽ ഒഴുകിപ്പരക്കുന്നു. തൃക്കരിപ്പൂർ കൊയോങ്കര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ കിടത്തി ചികിത്സ താൽക്കാലികമായി നിർത്തിവെച്ചു. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ കിണർ വെള്ളം പരിശോധിക്കാൻ നിർദ്ദേശിച്ചതോടെയാണ് കിടത്തി ചികിത്സ നിർത്തിവെച്ചത്. ഒഴുകിപ്പരക്കുന്ന കക്കൂസ് മാലിന്യം സമീപ കിണറിലെ വെള്ളത്തെ മലിനപ്പെടുത്തുന്നുവെന്ന ആശങ്കയുള്ളതുകൊണ്ടാണ് വെള്ളം പരിശോധനയ്ക്ക് അയച്ചത്. ഈ കിണറിലെ വെള്ളമാണ് ഇവിടെ ഭക്ഷണം പാകം ചെയ്യാനും മറ്റാവശ്യങ്ങൾക്കും ഉപയോഗിച്ചു വരുന്നത്. ഇതിനെ തുടർന്ന് ശനിയാഴ്ച ആശുപത്രിയിൽ ചികിത്സയിലുണ്ടായിരുന്ന ആറ് രോഗികളെ ഡിസ്ചാർജ് ചെയ്തു.
തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ കസ്റ്റഡിയിലുള്ള, അധീനതയിലുള്ള കൊയോങ്കര ഗവൺമെൻറ് ആയുർവേദ ആസ്പത്രി ഇന്നലെയോടുകൂടി നടക്കാൻ കഴിയാതെ രോഗികളടക്കം, നടുവേദന അടക്കം വന്ന് നടക്കാൻ കഴിയാതെ രോഗികളടക്കം എട്ടോളം ആളുകൾ ഡിസ്ചാർജ് ചെയ്ത് ആസ്പത്രി പൂട്ടേണ്ട ഗുരുതരമായ ആവശ്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിന് പ്രധാനപ്പെട്ട കാരണം പഞ്ചായത്താണ്. കഴിഞ്ഞ ഒന്നര മാസം മുമ്പേ ഈ ആസ്പത്രിയുടെ തൊട്ട അയൽവാസി ഈ ആസ്പത്രിയിലെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞു കഴിയുന്നുണ്ട്, അത് കുടിവെള്ളത്തിനടക്കം പ്രശ്നമുണ്ടാക്കും, ആസ്പത്രി പൂട്ടേണ്ടി വരുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യവകുപ്പിന്റെ HI അടക്കം അന്വേഷണം നടത്തി പഞ്ചായത്തിന് അങ്ങനെ തന്നെ ഒരു റിപ്പോർട്ട്, അടിയന്തരമായി പരിഹരിക്കണമെന്ന് റിപ്പോർട്ട് നൽകിയെങ്കിലും അതൊന്നും മുഖവിലക്കെടുക്കാതെ ഈ ഒന്നര മാസക്കാലം ഇതിനോട് ഈ മഴക്കാലത്ത് പോലും മുഖം തിരിഞ്ഞ് നിൽക്കുന്ന സമീപനമാണ് പഞ്ചായത്ത് ഭരണസമിതി എടുത്തിട്ടുള്ളത്. തികച്ചും നിരുത്തരവാദപരമായ നടപടിയാണിത്. ബലൂർ പഞ്ചായത്ത്, അതേപോലെ തന്നെ പടന്ന പഞ്ചായത്ത്, തൃക്കരിപ്പൂർ പഞ്ചായത്തും തൊട്ട് കിഴക്ക് വശം കുണിയം പ്രദേശത്തിലെ ആളുകൾ പോലും ഈ ആസ്പത്രിയെ ആശ്രയിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ ആശ്രയിക്കുകയാണ്. പ്രായമായ ഒരുപാട് അച്ഛനമ്മമാർ ഈ ആസ്പത്രിയെ ആശ്രയിച്ചുകൊണ്ട് ചികിത്സ തുടർന്നു വരികയാണ്.
മാലിന്യം നിറഞ്ഞ് ദുർഗന്ധം രൂക്ഷമായതോടെ പരിസരവാസികൾ ആരോഗ്യവകുപ്പിന് പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് രോഗികളെ താൽക്കാലികമായി പറഞ്ഞയച്ചത്. നിലവിൽ കുഴിയിലെ വെള്ളം കുറയ്ക്കുക മാത്രമാണ് പരിഹാരം. കക്കൂസ് കുഴി ഒരു മാസം മുമ്പ് ശുചീകരിച്ചതാണെങ്കിലും പെട്ടെന്ന് വെള്ളം നിറഞ്ഞത് വെല്ലുവിളിയായി. മഴ കനത്തതോടെ പ്രതിസന്ധി രൂക്ഷമാവുകയും ചെയ്തു. പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ട അധികൃതർ മണ്ണിട്ട് കുഴി നികത്തി താൽക്കാലിക പരിഹാരം കാണാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും വിജയിച്ചില്ല. നിലവിൽ ആശുപത്രിയിൽ OP പ്രവർത്തിക്കുന്നുണ്ട്. രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 2 വരെയാണ് OPയുടെ പ്രവർത്തന സമയം. എന്നാൽ ആശുപത്രി വികസന സമിതി നിരവധി തവണ പ്രശ്നം പഞ്ചായത്ത് ഭരണസമിതിയെ അറിയിച്ചിട്ടും നടപടിയുണ്ടായില്ല എന്നും ആക്ഷേപമുണ്ട്.